Hi all, Niha Frock Designs പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഷോർട്ട് സ്ട്രാപ്പ് ഫ്രോക്കിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിവിടെ നെറ്റ് ഫാബ്രിക്കും സാറ്റിൻ ഫാബ്രിക്കും അതുപോലെ തന്നെ കോട്ടൺ ഫാബ്രിക്കും എടുത്തു വെച്ചിട്ടുണ്ട്. നല്ലൊരു ഗ്ലേസിംഗ് ഉള്ള സാറ്റിൻ ഫാബ്രിക്കാണ് കേട്ടോ. നമ്മൾ മീഷോന്നാണ് ഈ ഒരു നെറ്റ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റിയ രീതിയിലാണ് ഈ ഒരു നെറ്റ് ഫാബ്രിക്കിൻ്റെ ക്വാളിറ്റി വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കൂടെ തന്നെ നമ്മുടെ ഫ്രോക്കിൻ്റെ ക്ലാസ്സിലേക്ക് ജോയിൻ ആവാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ആദ്യം തന്നെ നമ്മൾ ഫ്രണ്ട് പീസാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കോട്ടൺ ഫാബ്രിക്കിൽ നിന്നും ഒരു പീസിനെ നമ്മൾ കട്ട് ചെയ്ത് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏറ്റവും മുകളിലായിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈനും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഷോൾഡറായിട്ട് നാലര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. നെക്കിൻ്റെ വിടുത്തായിട്ട് നമ്മൾ രണ്ട് ഇഞ്ചും മാർക്ക് ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ നേരെ താഴേക്കും നമ്മൾ നാലര ഇഞ്ച് ആം ഹോളായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതാ ഈ ഒരു ഇത് നമ്മുടെ ചെസ്റ്റ് ലൈനാണ് കേട്ടോ. ഈ ചെസ്റ്റ് ലൈൻ നമുക്കിത് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അഞ്ചര ഇഞ്ചാണ് നമ്മൾ ചെസ്റ്റ് റൗണ്ടിൻ്റെ നാലിൽ ഒരു ഭാഗം വരുന്നത്. പിന്നെ നമുക്കൊരു രണ്ട് ഇഞ്ച് സീം അലവൻസ് ആയിട്ടും കൊടുക്കാം. രണ്ട് ഇഞ്ച്, ഒന്നര ഇഞ്ച്, വൺ ഇഞ്ചൊക്കെ നമുക്ക് സീം അലവൻസ് ആയിട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ രണ്ട് രണ്ട് ഇഞ്ചാണ് സീം അലവൻസ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ആം ഹോൾ ഇതാ ഇതുപോലെ നമ്മൾ ഷേപ്പ് ചെയ്തും കൂടെ എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുത്തു. അടുത്തതായിട്ട് ഇനി നെക്കിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. നെക്കിൻ്റെ ലെങ്ത്തായിട്ട് നമ്മളിവിടെ ഒരു രണ്ടേ മുക്കാൽ ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നെക്കിൻ്റെ വിടുത്ത് നെക്കിൻ്റെ വിടുത്ത് ഇതാ ഇതുപോലെ നീട്ടി വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഷോൾഡർ സ്ലോപ്പും കൂടെ നമുക്കിതാ ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം മാർക്കിങ്ങുകളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ടോട്ടൽ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതായത് യോക്കിൻ്റെ ലെങ്ത്ത് യോക്കിൻ്റെ ലെങ്ത്തായിട്ട് നമ്മളിവിടെ എട്ടര ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അതിന് നമ്മളിതാ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ചെസ്റ്റ് മാർക്ക് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു പോയിന്റിൽ നിന്നും നേരെ താഴേക്ക് വരച്ചെടുത്തു. ഇനി നമുക്കിതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് വരച്ചു കൊടുക്കാം. ഇത് നമ്മൾ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം താഴേക്ക് തൂങ്ങി കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പ്രകാരം നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ ഷോൾഡർ സ്ട്രാപ്പ് ഫ്രോക്കാണ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ സ്ലീവായിട്ട് നമ്മൾ കൊടുക്കുന്നത് വള്ളിയുടെ പോർഷനാണ്. അപ്പോൾ നമുക്ക് വള്ളിയുടെ പോർഷന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നെക്ക് വിടുത്ത് മാർക്ക് ചെയ്ത ഈ ഒരു പോയിന്റ് ഇതാ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമുക്കൊരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ നമുക്ക് കറക്റ്റായിട്ട് നെക്ക് വിടുത്തതിൻ്റെ ആ ഒരു മാർക്കിങ്ങിൽ നിന്നും ഒരു ഒന്നര ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതാ ഇവിടെ നിന്ന് നമുക്കൊരു ഒന്നര ഇഞ്ച് കറക്റ്റായിട്ടൊന്ന് പോയിന്റ് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി അതിനതാ ഇതുപോലെ ഒന്ന് നീട്ടി വരയ്ക്കാം. ഇനി ആ മാർക്ക് ചെയ്തെടുത്ത ആ ഒരു പോയിന്റിൽ നിന്നും നമുക്ക് താഴേക്ക്, അതായത് നമ്മൾ ആം ഹോളിൻ്റെ ആ ഒരു പോർഷൻ ഇതാ ആ ഒരു ആം ഹോളിൻ്റെ പോർഷനിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് വേണം വരക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇങ്ങനെ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ല രീതിക്ക് നിങ്ങൾക്ക് ഷോൾഡറിൻ്റെ, അതായത് നമ്മുടെ കൈയില്ലേ, കൈയിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് വരേണ്ട കറക്റ്റ് നെക്ക് വിടുത്തിൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഇഞ്ച് മാത്രം കൊടുത്താൽ മതി. അല്ലെങ്കിൽ നെക്ക് വിടുത്തിൽ നിന്നും നിങ്ങൾക്ക് വള്ളി സ്ട്രാപ്പ് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നെക്കിൻ്റെ ആ ഒരു ഭാഗത്ത് ഇതുപോലെ ജസ്റ്റ് ഒരു കർവ് പോലെ നമ്മൾ ഷേപ്പും കൂടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തെടുത്ത ആ ഒരു പോയിന്റിൽ നിന്നും ഫോൾഡഡ് ഭാഗത്തേക്ക് ദാ ഇതുപോലെ ജസ്റ്റ് ഒരു ഷേപ്പ് മാത്രം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മാർക്കിങ്ങുകളൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ വരച്ചെടുത്തിട്ടുള്ള ആ ഒരു മാർക്കിങ്ങിലൂടെ തന്നെ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഫ്രണ്ട് പീസ് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്ക് അത് വെച്ചിട്ട് തന്നെ ബാക്ക് പീസും കൂടെ കട്ട് ചെയ്തെടുക്കണം. ബാക്ക് പീസ് കട്ട് ചെയ്തെടുക്കാനായിട്ട് ആദ്യം തന്നെ നമ്മൾ ക്ലോത്തിനെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഫോൾഡഡ് സൈഡിൽ നിന്ന് നമ്മളൊരു മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ മുക്കാൽ ഇഞ്ച് നമുക്ക് സിബ് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമ്മൾ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത ആ ഒരു മാർക്കിങ്ങിൽ നമ്മൾ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തില്ലേ, ആ ഒരു പീസ് വെച്ചിട്ട് ദാ ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നെക്കിൻ്റെ ആ ഒരു ഭാഗം നമുക്ക് വേണമെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ടും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് തന്നെ വെച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ കട്ട് ചെയ്തും കൂടെ എടുക്കാം. നമ്മൾ വരച്ചെടുത്തിട്ടുള്ള ആ ഒരു മാർക്കിങ്ങിലൂടെ കറക്റ്റായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നല്ല നീറ്റോട് കൂടി നമ്മൾ കട്ട് ചെയ്തെടുക്കണം. പിന്നെ നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ പോർഷൻ ഇതാ അവിടെ നമുക്ക് വേണമെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ട് കൊടുക്കാം കേട്ടോ. ബാക്ക് പോർഷൻ അല്ല അതുകൊണ്ട്. പിന്നെ സിബിൻ്റെ പോർഷൻ അറിയാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമ്മൾ ജസ്റ്റ് ഒരു കട്ടും കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്ക് പീസ് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കിട്ടി, ഫ്രണ്ട് പീസ് നമുക്ക് ഒരൊറ്റ പീസായിട്ടും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പിന്ന് നമുക്ക് വേണം, അത് മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ദാ ഇതുപോലെ നമ്മുടെ സാറ്റിൻ ഫാബ്രിക്കും അതുപോലെ തന്നെ അതിൻ്റെ മുകളിലേക്കായിട്ട് നെറ്റിൽ നിന്നും ഒരു പീസും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ കട്ട് ചെയ്തെടുത്ത ആ ഒരു പീസിൻ്റെ മുകളിലേക്കാണ് ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്തിട്ടുള്ള നമ്മുടെ കോട്ടൺ ലൈനിങ്ങിലെ നമ്മൾ മെഷർമെൻറ്റ്സ് ഒക്കെ കട്ട് ചെയ്തെടുത്തു, ആ ലൈനിങ്ങിനെ ദാ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കാം. ഫ്രണ്ട് സൈഡും നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കണം. എന്നിട്ട് പിൻ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെയാണ് നമ്മൾ ബാക്ക് സൈഡും ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഏതാ വെച്ച് കൊടുത്തത്? സാറ്റിൻ ലൈനിങ് വെച്ച് കൊടുത്തു. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ നെറ്റ് ഫാബ്രിക് വെച്ച് കൊടുത്തു. പിന്നെ നമ്മൾ കോട്ടൺ ലൈനിങ്ങും വെച്ച് കൊടുത്തിട്ടുണ്ട്. സാറ്റിൻ്റെ നല്ല ഭാഗം മുകളിലേക്ക് കാണത്തക്ക വിധത്തിലാണ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതുപോലെ പിൻ ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഫ്രണ്ട് പീസ് ചെയ്ത അതേ രീതിയിൽ തന്നെ ബാക്ക് പീസും നമുക്ക് ജസ്റ്റ് ഒന്ന് പിൻ ചെയ്തെടുക്കാം. എന്നാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ബാക്ക് പീസിന് നമ്മൾ വെച്ച് കൊടുത്തു. അതിൻ്റെ മുകളിലേക്കായിട്ട് ദാ ഇതുപോലെ സാറ്റിനും പിന്നെ നെറ്റ് ഫാബ്രിക്കും പിന്നെ നമ്മുടെ കോട്ടൺ ഫാബ്രിക്കും ഒക്കെ നമ്മൾ വെച്ച് കൊടുത്ത് പിൻ ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടും നമുക്ക് മാറ്റി വെക്കാം. നമ്മൾ സ്റ്റിച്ച് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഓരോന്ന് ഓരോന്ന് റെഡിയാക്കി വെക്കുന്നത് കേട്ടോ. ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നെറ്റ് ഫാബ്രിക് സ്കേർട്ട് പോർഷന് വേണ്ടിയിട്ടുള്ള ഫാബ്രിക് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ നെറ്റ് ഫാബ്രിക്കിനെ ഇതാ ഇതുപോലെ നമ്മൾ ഫോൾഡ് ചെയ്തിട്ടിട്ടുണ്ട്. ഇതിപ്പോൾ നാല് മീറ്ററാണ് നമ്മൾ ഫോൾഡ് ചെയ്ത് ഇട്ടിട്ടുള്ളത് കേട്ടോ. നാല് മീറ്റർ നെറ്റ് ഫാബ്രിക്കാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിന്ന് ചെറിയൊരു പീസ് നമ്മൾ യോക്ക് പോർഷന് വേണ്ടിയിട്ടും എടുത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ ലെങ്ത് ആയിട്ട് നമ്മളിതാ ഇവിടെ പതിനാലര ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. സീം അലവൻസോട് കൂടിയിട്ട് പതിനാലര ഇഞ്ച് ലെങ്ത്താണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ താഴേക്കും ഇതുപോലെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കാം. പതിനാലര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ താഴേക്കും നമുക്ക് പീസ് കിട്ടുന്നുണ്ട്, പക്ഷെ നമ്മൾ എടുക്കുന്നില്ല കേട്ടോ. ഇത് അത്യാവശ്യം വിടുത്ത് കൂടിയിട്ടുള്ള ഒരു നെറ്റ് ഫാബ്രിക്കാണ്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് രണ്ടും കറക്റ്റായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം. സാറ്റിൻ ഫാബ്രിക്കും നമുക്ക് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ ലൈനിങ് ആയിട്ട് സാറ്റിൻ ഫാബ്രിക് ആണല്ലോ കൊടുക്കുന്നത്. അപ്പോൾ സാറ്റിന് നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഒന്നേകാൽ മീറ്ററാണ് നമ്മൾ ഇതിലേക്ക് സാറ്റിൻ ഫാബ്രിക് ലൈനിങ് ആയിട്ട് എടുത്തിട്ടുള്ളത്. നമുക്ക് കൂടുതൽ ഫാബ്രിക് ഒന്നും ഇതിലേക്ക് ആവശ്യമായിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഷോൾഡർ സ്ട്രാപ്പ് ഫ്രോക്ക് അല്ലേ, അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഒരു മീറ്ററോളം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, സ്കേർട്ട് പോർഷനിലേക്ക് മാത്രം എടുത്തിട്ടുണ്ട്. കാൽ മീറ്റർ മാത്രം മതി നമുക്ക് മുകളിലത്തെ പോർഷന് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മൾ ഒരു മീറ്ററിനെ ഇതാ ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നീളത്തിലാണ് നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇനി ഏറ്റവും മുകളിലായിട്ട് ഇതാ നമ്മൾ തേരുവശങ്ങളൊക്കെ മാറ്റിയിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പതിനാല് ഇഞ്ചിൽ നമ്മൾ കറക്റ്റായിട്ടൊരു ലൈന് കൊടുത്തു. അതിന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നേരെ താഴേക്കും നമ്മൾ ഒന്നുകൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു മീറ്റർ എന്ന് പറയുന്നത് മുപ്പത്തി ഒൻപത് ഇഞ്ചാണ്. അപ്പോൾ ആ മുപ്പത്തി ഒൻപതിൽ നമ്മളിനി താഴേക്ക് ഒന്നുകൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും, മുപ്പത്തി ഒൻപത് പ്ലസ് മുപ്പത്തി ഒൻപത് കിട്ടും. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഫാബ്രിക് ആയില്ലേ. അങ്ങനെയാണ് നമ്മൾ സ്കേർട്ട് പോർഷനിലേക്കൊക്കെ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്നേകാൽ മീറ്ററൊക്കെ, അതായത് ഇത് നീ ലെങ്ത് വരെയാണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. ഫുൾ ലെങ്ത്തിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് അങ്ങനെ രണ്ട് തവണ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കിട്ടിക്കൊള്ളണം എന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് ഫാബ്രിക് കിട്ടിയിട്ടുണ്ട്. ഇനി കോട്ടൺ ഫാബ്രിക്കും അതുപോലെ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അത് നമ്മളിതാ ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെക്കാണ്. നമുക്ക് ഡ്രസ്സൊക്കെ ഒന്ന് പഫി ആയിട്ട് കിടക്കണം എന്നുണ്ടെങ്കിൽ കോട്ടൺ ഫാബ്രിക് കുറച്ചധികം യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ കോട്ടൺ ഫാബ്രിക് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിനെ നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു ഫോൾഡിങ് എത്രയാണോ വരുന്നത് അത് നമ്മൾ അങ്ങോട്ട് കറക്റ്റാക്കിയിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചധികം പീസ് കിട്ടും കേട്ടോ. ഇതാ കണ്ടോ, ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. പതിമൂന്നര ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പീസ് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു ഓപ്പൺ വരുന്ന ഭാഗത്ത് നിന്ന് നമ്മൾ എടുത്തിട്ടുള്ളത് നമുക്ക് പീസ് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് പീസ് സെപ്പറേറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഫ്രണ്ടിലേക്കും അതുപോലെ തന്നെ ബാക്കിലേക്കും നമുക്ക് കുറച്ചധികം പീസ് തന്നെ കിട്ടിയിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതിന് മുമ്പായിട്ട് ആദ്യം തന്നെ നമുക്കിതിലേക്കുള്ള സ്ട്രാപ്പ്, അതായത് വള്ളി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു സാറ്റിൻ ഫാബ്രിക് കുറച്ച് നീളക്കത്തിലുള്ളത് എടുത്തിട്ടുണ്ട്. അങ്ങനെ നീളം കൂടിയ ആ ഒരു സാറ്റിൻ ഫാബ്രിക് നമ്മൾ ഫോൾഡഡ് വരുന്ന ഭാഗത്ത് നിന്നും ഒരു മുക്കാൽ ഇഞ്ച് വിടത്തിൽ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിനുശേഷം എക്സ്ട്രാ വന്നിട്ടുള്ള ആ ഒരു പീസസൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ.
അങ്ങനെ മാറ്റിയതിന് ശേഷം നമ്മൾ അതിനൊന്ന് പുറത്തേക്ക് എടുക്കണം. അങ്ങനെ പുറത്തേക്ക് എടുക്കുമ്പോഴാണ് നമുക്ക് സാറ്റിൻ്റെ നല്ല വശങ്ങൾ തമ്മിൽ കിട്ടുക. അത് വേണം ഇനി നമുക്ക് സ്ലീവായിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കാൻ. ആറ് ഇഞ്ച് വിടുത്തിൽ നമ്മളിതാ വള്ളിയുടെ രണ്ട് പീസും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അയൺ ചെയ്തിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ രണ്ട് പീസ് നമ്മൾ ഫ്രണ്ടിലേക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ രണ്ട് പീസും ഇനി നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളങ്ങനെ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാണ്. സ്റ്റിച്ചിങ് ഇതാ ഇവിടെ നിന്നും നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ കോട്ടൺ ലൈനിങ്ങിലൂടെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് പോരാണ്. ആം ഹോളിൻ്റെ ആ ഒരു ഭാഗവും നമ്മളിതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഇനി ഈ ഒരു പോർഷനിൽ വേണം നമുക്ക് ഈ ഒരു വള്ളി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ വള്ളി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വീണ്ടും ദാ ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് പോരുകയാണ് കേട്ടോ. കറക്റ്റായിട്ട് ദാ ഈ ഭാഗം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇത് നമ്മുടെ സിബിൻ്റെ പോർഷൻ ആയതുകൊണ്ട് താഴെ ഭാഗം വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അങ്ങനെ ദാ ഈ ഒരു പോർഷനും സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരെ ഈ ഭാഗത്ത് ബാക്ക് സൈഡിൽ നമുക്ക് രണ്ട് പീസാണല്ലോ, അപ്പോൾ ഈ പീസിലേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോന്നു. ഇനി ഇവിടെയും നമുക്ക് എന്ത് ചെയ്യണം, കുറച്ച് ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഈ പോർഷനിലായിട്ട് നമുക്ക് വീണ്ടും വള്ളി വെച്ച് കൊടുക്കാനുണ്ട്. ഇതുപോലെ നമ്മൾ വള്ളി വെച്ച് കൊടുക്കുക. വള്ളിയുടെ നല്ല ഭാഗവും ചീത്ത ഭാഗവും ഒക്കെ നമ്മൾ നോക്കിയിട്ട് വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ ആം ഹോളും ഷേപ്പും ഒക്കെ നമ്മൾ കറക്റ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പീസസൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, കറക്റ്റായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് തയ്യൽ തുമ്പ് മാത്രം അവിടെ വെച്ച് ബാക്കി എല്ലാ പോർഷൻസും നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അതുപോലെ തന്നെ നമ്മുടെ നെക്കിൻ്റെ ആ ഒരു ഭാഗത്തും സിബിൻ്റെ ആ ഒരു ഭാഗത്തും നമ്മുടെ ആം ഹോളിൻ്റെ ആ ഒരു പോർഷനിലും നമുക്ക് ചെറിയ രീതിക്ക് കട്ടുകൾ ഇട്ട് കൊടുക്കണം. അത് നമുക്ക് മറിച്ച് കിട്ടാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാ ഇതുപോലെ ചെറിയ ചെറിയ നോച്ചസ് നമ്മൾ ഇട്ട് കൊടുക്കണം. രണ്ട് പീസിലും നമ്മൾ ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം. അതിനുശേഷം ദാ ഇതുപോലെ നമുക്ക് ഫ്രണ്ടിലേക്ക് മറിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആ ഒരു വള്ളിയുടെ പോർഷന് നമ്മൾ കറക്റ്റായിട്ട് തന്നെ മറിച്ചെടുക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് നല്ല നീറ്റോട് കൂടിയിട്ട് തന്നെ നമ്മുടെ ഫ്രോക്കിനെ നമുക്ക്, അതായത് യോക്ക് പോർഷന് നമുക്ക് കിട്ടുകയുള്ളൂ. ഇതാ കണ്ടോ, ഇതുപോലെ നമ്മളെ ബാക്ക് സൈഡിലെ രണ്ട് പീസും നമുക്ക് റെഡി ആയിട്ട് നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ബാക്ക് സൈഡിൻ്റെ എല്ലാ പണികളും നമ്മളിവിടെ തീർത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്ക് സൈഡിൽ സിബും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് വരാം. ബാക്ക് പീസിൻ്റെ എല്ലാ പണികളും തീർത്ത് വെച്ചതിന് ശേഷം അടുത്തതായിട്ട് ഇനി നമ്മൾ ഫ്രണ്ട് പീസാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ബാക്ക് പീസിൽ നമ്മൾ ചെയ്തതുപോലെ തന്നെ നമ്മുടെ ആം ഹോളിൻ്റെ ആ ഒരു പോർഷനൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത് ദാ ഈ ഒരു ഭാഗത്തേക്ക് എത്തുമ്പോഴത്തേക്കും നമുക്ക് വള്ളി വീണ്ടും ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അങ്ങനെ വള്ളിയൊക്കെ നമ്മളിതാ ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വള്ളി എങ്ങനെയൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം, അതുപോലെ ഏതൊക്കെ പോർഷൻസ് ആണ് വെച്ച് കൊടുക്കേണ്ടത് എന്നൊക്കെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വരും വീഡിയോസിൽ നമ്മൾ അപ്ലോഡ് ആക്കുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. വള്ളി വെക്കുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് പോർഷനിലും നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ വള്ളി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
പിന്നെ നമുക്ക് താഴേക്ക് ആം ഹോളിൻ്റെ ആ ഒരു ഭാഗത്തേക്കും സ്റ്റിച്ച് ചെയ്ത് വരാം. ഇതുപോലെ നമ്മൾ സൂചി കുത്തി നിർത്തിയതിന് ശേഷം വേണം താഴെ ഭാഗത്തേക്ക് കറക്റ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് വരാൻ വേണ്ടിയിട്ട്. ഇനി ഷേപ്പിൻ്റെ ആ ഒരു ഭാഗം കൂടി ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിത് ഇതുപോലെ എക്സ്ട്രാ വന്നിട്ടുള്ള ആ ഒരു പീസസൊക്കെ കട്ട് ചെയ്ത് മാറ്റാം. പിന്നെ നമ്മൾ ബാക്ക് സൈഡിൽ ചെയ്തതുപോലെ തന്നെ നമ്മൾ തയ്യൽ തുമ്പിൻ്റെ ആ ഒരു ഭാഗങ്ങളിലൊക്കെ നമുക്ക് ചെറിയ രീതിക്ക് കട്ടുകൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് നല്ല ഫിനിഷായിട്ട് തന്നെ മറിച്ചെടുക്കുന്ന സമയത്ത് കിട്ടുന്നതാണ് കേട്ടോ. ടോട്ടൽ ലെങ്ത്തിൻ്റെ ആ ഒരു ഭാഗത്ത്, അതായത് ലെങ്ത്തിൻ്റെ ഭാഗത്ത് കുറച്ച് എക്സ്ട്രാ പീസ് നിന്നോട്ടെ. അതിനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള പോർഷനാണ്. ബാക്കിയുള്ള പോർഷനിലൊക്കെ നമ്മൾ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ പുറം ഭാഗത്തേക്ക് മറിച്ചെടുക്കുകയാണ് ഇനി യോക്ക് പോർഷനെ ചെയ്തെടുക്കുന്നത്. അങ്ങനെ നമ്മൾ യോക്ക് പീസിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഷേപ്പിൻ്റെ ആ ഒരു ഭാഗമൊക്കെയാണ് കറക്റ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ മെഷർമെൻറ്റ്സിനനുസരിച്ചിട്ട് നമുക്ക് യോക്ക് പോർഷൻ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. രണ്ട് ഭാഗവും നമ്മൾ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷമായിട്ട് നമ്മൾ സാറ്റിൻ ഫാബ്രിക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ ആ സാറ്റിൻ ഫാബ്രിക് ഇതാ ഇതുപോലെ നമ്മൾ വിരലുകൾ കൊണ്ട് തന്നെ പ്ലീറ്റ്സ് ഇട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ചെറിയ ചെറിയ പ്ലീറ്റ്സുകളാണ് നമ്മളിതാ ഇതുപോലെ ഫൂട്ടിൻ്റെ താഴ്ഭാഗത്തേക്ക് ഇങ്ങനെ പ്രഷർ ചെയ്ത് പ്രഷർ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് നമ്മൾ യോക്ക് പോർഷൻ്റെ താഴെ ഭാഗത്ത്, അതായത് വേസ്റ്റ് റൗണ്ടിൻ്റെ കറക്റ്റ് ആക്കിയിട്ട് നമ്മൾ ചെയ്തെടുക്കണം. അതേ രീതിയിൽ തന്നെ വേസ്റ്റ് റൗണ്ടിന് കറക്റ്റായിട്ട് നമ്മൾ നെറ്റ് ഫാബ്രിക് കൂടെ ഫ്രിൽസ് ഇട്ട് എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ സ്ലീവ് അല്ല കൈ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഫ്രിൽസ് ഇട്ട് എടുക്കുന്നത്. നല്ല തിക്കായിട്ട് തന്നെ നമ്മളിങ്ങനെ ഫ്രിൽസ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. സാറ്റിൻ ഫാബ്രിക്കും അതുപോലെ തന്നെ നെറ്റ് ഫാബ്രിക്കും നമ്മൾ കറക്റ്റായിട്ട് ഫ്രിൽസ് ഇട്ടതിന് ശേഷം ഇനി ഇത് രണ്ടും കൂടെ വെച്ചിട്ട് നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കണം. പിൻ ചെയ്തെടുത്തതിന് ശേഷം കറക്റ്റായിട്ട് നമുക്കൊന്ന് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തും കൂടെ എടുക്കാനുണ്ട്. നല്ല രീതിയിൽ വെച്ചിട്ട് നമ്മൾ സാവകാശം രണ്ടും കൂടെ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തും കൂടെ എടുക്കാം. ഒരുമിച്ച് വെച്ചിട്ട് രണ്ടും ഒന്ന് ഫിക്സ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നെറ്റ് ഫാബ്രിക്കും സാറ്റിൻ ഫാബ്രിക്കും നമ്മൾ ഒരുമിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മളെ യോക്ക് പോർഷൻ്റെ നല്ല ഭാഗവും നമ്മളെ സ്കേർട്ട് പോർഷൻ്റെ നല്ല ഭാഗവും ഒരുമിച്ച് വരത്തക്ക വിധത്തിൽ ഇതാ ഇതുപോലെ നമ്മൾ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അതായത് സ്കേർട്ട് പോർഷൻ്റെ നല്ല വശത്തേക്ക് നമ്മൾ യോക്ക് പോർഷനെ നമ്മൾ വെച്ച് കൊടുക്കുക, ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിതാ ഇതുപോലെ പിൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എല്ലാം കൂടെ നമ്മൾ ഒരുമിച്ച് വെച്ചിട്ട് പിൻ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതുപോലെ നമ്മൾ പിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് റൗണ്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം നമ്മൾ ഈ ഒരു സമയത്തെ. ഇതുപോലെ നമ്മൾ റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തും കൂടെ എടുത്തിട്ടുണ്ട്. എക്സ്ട്രാ വന്നിട്ടുള്ള ആ ഒരു നൂലും കാര്യങ്ങളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇവിടെ നമ്മുടെ ഷോൾഡർ സ്ട്രാപ്പ് ഫ്രോക്ക് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. സിബിൻ്റെ ആ ഒരു പോർഷൻ നമുക്ക് അയൺ ചെയ്തും കൂടെ എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വേസ്റ്റൊക്കെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു സാറ്റിൻ ഫാബ്രിക്കിൻ്റെ താഴെ ഭാഗം നമുക്ക് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ നമുക്ക് പിന്നെ ചെയ്യാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ കോട്ടൺ ലൈനിങ് കൂടെ ഇതിലേക്ക് തയ്യൽ തുമ്പ് കാണാത്ത വിധത്തിൽ, കുട്ടികൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിൽ നമുക്ക് അതും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അത് രണ്ടും ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ സ്റ്റിച്ചിങ്ങും എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ നമുക്കിത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാനും കൂടി ഉണ്ട് കേട്ടോ. നമുക്ക് വള്ളിയിൽ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ യോക്ക് പോർഷനിൽ നമുക്കൊരു ഫ്ലവറൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഫ്ലവർ ചെയ്യുന്ന വീഡിയോ അതുപോലെ തന്നെ നമ്മൾ ബീഡ്സുകൾ പഞ്ച് ചെയ്ത് കൊടുക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ വരും വീഡിയോകളിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം കേട്ടോ. ഇതാണ് നമ്മൾ സ്റ്റിച്ചിങ് മാത്രം കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. ഇനി നമുക്കിതിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് നിങ്ങൾ എന്തായാലും തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടെ തന്നെ നമ്മുടെ ഫ്രോക്കിൻ്റെ ക്ലാസ്സിലേക്ക് ജോയിൻ ആവാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി.